ഹായ്, നമസ്കാരം. Welcome to Athu Kannan Appunni. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് വീഡിയോ വന്നിട്ടുണ്ട്. എന്റെ വെയിറ്റ് ലോസ് ജേണി എന്തായി എങ്ങനെയായെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വീക്കെൻഡിലും എന്റെ what ഈറ്റിന്റെ വീക്ക് കാണണം. എന്നാലാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം പോയി അത് കണ്ടിട്ട് വാ, അതിന്റെ ബാക്കി എന്റെ വിശേഷങ്ങളൊക്കെ പറയാം. ഹായ്, ഇന്ന് രാവിലെ വെറും വയറ്റിൽ വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ബാക്ക് പെയിന്റെ ഗുളികയാണ് കേട്ടോ. എനിക്ക് നട്ടലിന് ഗ്യാപ്പുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്ന വാട്ടർ മെലൺ ആയിരുന്നു. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വിശപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നേ. പിന്നെ ഞാൻ ലഞ്ചായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പുമാവും പിച്ചിങ്ങത്തോരനും പരിപ്പ് കറിയായിരുന്നു കേട്ടോ. അതങ്ങനെ കഴിച്ച് വിശപ്പൊക്കെ മാറി. പിന്നെ ഇന്ന് പൊതുവേ ഞാൻ ഫുഡ് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിന്നറായിട്ട് കുറച്ച് സാലഡും രണ്ട് പഴവുമാണ് കഴിച്ചത്. അപ്പം ഇത്ര ഉള്ളൂ. Okay, bye, see you. Hi, hello. ഇന്ന് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചിട്ടാണ് നമ്മുടെ ദിവസം ഒന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കാണ്ടായിരുന്നു, അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ പേരൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം കഴിച്ചായിരുന്നു. അതൊക്കെ നമ്മൾ ലഞ്ച് ചോറും തേങ്ങ അരച്ച കറി, പെപ്പർ ചിക്കൻ കൊണ്ടാട്ടമായിരുന്നു കേട്ടോ. എന്റെ ഒരു പരീക്ഷണമായിരുന്നു, അടിപൊളി ഐറ്റമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ കറിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് ഞാൻ കുറേ വെള്ളവും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വയറൊക്കെ നല്ല ഫില്ലാവുകയും ചെയ്യും. പിന്നെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഇന്ന് മാത്രം നടക്കാൻ പോയിട്ടുണ്ടായിട്ടോ. എന്തായാലും നമ്മൾ അടുത്ത ആഴ്ച തുടങ്ങിയാൽ വീണ്ടും തുടങ്ങുള്ളൂ. എന്നാലും നമ്മൾ ഇന്ന് നടക്കാൻ പോയിട്ടുണ്ടായത് ഈ ഒരു സമയത്താണ് നമ്മൾ നടപ്പ് തുടങ്ങിയത്. കഴിഞ്ഞ് തീർന്നപ്പോൾ നോക്കി ഈ ഒരു ടൈമായിട്ടൊക്കെ നമ്മൾ ഒരാഴ്ചത്തോളം നടന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്നൊരു ഒന്നര മണിക്കൂറോളം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നടന്നു ഇന്ന്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോൾ ഡിന്നർ മാതള നാരങ്ങ പേരൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ okay, bye, see you. Hi, രാവിലെ ഒരു മേലായി വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളി കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വാട്ടർ മെലനാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വിശന്നപ്പോഴത്തേക്ക് ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളം രണ്ട് ബോട്ടിലോളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വിശപ്പിനെ കൺട്രോൾ ചെയ്യുമല്ലോ. ലഞ്ചിന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് ചോറും കായ അച്ചിയും കൂടെ തോരനാക്കിയതായിരുന്നു കേട്ടോ. അത്യാവശ്യം വിശപ്പൊക്കെ മാറിയായിരുന്നു. പിന്നെ രണ്ട് ഗ്ലാസ്സോളം ഉപ്പിട്ട നാരങ്ങളും കുടിച്ചു. പിന്നെ നമ്മുടെ പത്ത് നില അത് ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പണിക്ക് എക്സാം ആയതുകൊണ്ട് ഈ ഒരാഴ്ച കൂടെ നമ്മൾ നടപ്പിന് ലീവാണ് കേട്ടോ. പിന്നെ കുറേ ആയിട്ട് അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമായിരുന്നു കേട്ടോ കാച്ചിൽ. അതങ്ങനെ ഇന്ന് കിട്ടിയപ്പോഴത്തേക്ക് ഞാനത് പുഴുങ്ങി കഴിച്ചായിരുന്നു കേട്ടോ. ഉള്ളിച്ചമ്മന്തിയും കൂട്ടിയാണ് കഴിച്ചത്. ഇത് ഡയറ്റിന് നല്ലതല്ലെന്നറിയാം, എന്നാലും ആക്രാന്തം കൊണ്ട് കഴിച്ചതാണേ. അപ്പോൾ okay, bye, see you. Hi, ഞാനൊരു വേല അയമതവളാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളി കഴിക്കാണ്ടെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വാട്ടർ മെലണും മുന്തിരിയാണ് കേട്ടോ കുരുവില്ലാത്തത്, അതാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളം കുറേ കുറേ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ചോറും ചാളക്കറി, ചാള വറുത്തതും പിന്നെ തേങ്ങ അരച്ചറിയുമായിരുന്നു കേട്ടോ. അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പഴം ഒരു മൂന്നെണ്ണം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പിട്ട നാരങ്ങളും രണ്ട് ഗ്ലാസ്സോളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പത്ത് നില ഓടിച്ചാടി ഇറങ്ങി. അടുത്ത ആഴ്ച തുടങ്ങി നമുക്ക് നടക്കാൻ പോകാം കേട്ടോ. ഈ ആഴ്ച എന്തായാലും ഇങ്ങനെ അങ്ങനെ പോട്ടെ. പിന്നെ ഡിന്നറിന് രണ്ട് പഴവും കൂടെ കഴിച്ച് ഇന്നത്തെ ദിവസം തീർന്നു. അപ്പോൾ ഓക്കെ, ബൈ, സീ you.
Hi, രാവിലെ ഒരു വേലായി വന്ന് വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് കുരുവില്ലാത്ത മുന്തിരിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ചിയാസീഡ് മിക്സ് ചെയ്ത വെള്ളം കുറേ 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 കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നെനിക്ക് പൊതുവെ തീരെ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ ഫുഡ് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ലഞ്ചിന് ഞാൻ ഗോതമ്പുണ്ടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ സ്പെഷ്യലാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. പിന്നെ രണ്ട് ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിന്നറായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്ന പഴമായിരുന്നു കേട്ടോ, കുഞ്ഞി പഴമായിരുന്നു. അപ്പോൾ ഇത്ര കൊണ്ട് നമ്മളിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ okay, bye, see you. Hi, രാവിലെ വെറും വയറ്റിൽ വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കാണ്ടെന്ന് അത് കഴിച്ചു. ഇന്ന് വളരെ ഫുഡ് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് വാട്ടർ മെലണായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദുബായിലൊരു മിഠായി കിട്ടിയപ്പോഴത്തേക്കും ആക്രാന്തം വരുത്ത അത് ഒരെണ്ണം തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ബീഫ് കറി വെച്ച് ചട്ടിയിലിട്ട് പുരട്ടിയെടുത്ത ചോറാട്ടോ. ബീഫൊന്നുമില്ല, ചാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിച്ചു. ഡിന്നറിന് ഞാൻ പഴവും കഴിച്ചു. ഇത്ര ഇന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ okay, bye bye, see you. Hi, അങ്ങനെ നമ്മുടെ വീക്കെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ഒക്കെ നമുക്ക് അവസാനം പറയാവേ. രാവിലെ ഒരു മേലായി മൂന്ന് വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണം, അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് വാട്ടർ മെലണാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇന്നലെ സോണിച്ചൻ്റെ കടയിൽ പോയപ്പോൾ കപ്പയും ബോട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത് ഇന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് പാലം കൂടെ മഴ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ് സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ട്യൂഷന് പോയി ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഉപ്പിട്ട നാരങ്ങ തന്നിട്ടുണ്ട്, അത് രണ്ട് ഗ്ലാസ്സോളം കുടിച്ചു. ഇവിടെ പിന്നെ പത്ത് നില അത് ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എനിക്കൊരു കല്യാണ തലേദിവസ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ നിന്നാണ് ഇന്ന് നമ്മുടെ ഡിന്നർ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വെയിറ്റ് എത്രയെന്ന് പറയണ്ടേ, എൺപത്തൊന്ന് തൊള്ളായിരത്തിൽ നിന്ന് എഴുപത്തിനാല് ഇരുന്നൂറ്റമ്പതായിട്ടുണ്ട് കേട്ടോ. ഞാൻ സോ ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ, ബൈ, സി യു, ഇനിയും കാണാം. അങ്ങനെ എൻ്റെ what ഈറ്റിൻ്റെ വീക്ക് വീഡിയോ കണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ളത്. ഭയങ്കര സ്ട്രിക്റ്റ് ഡയറ്റും കാര്യങ്ങളൊന്നും അല്ല, അത്യാവശ്യം ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് എനിക്ക് നടപ്പ് മാത്രം ഒന്ന് കുറവാന്ന് മാത്രം, കാരണം കൊച്ചിന് എക്സ് എക്സാം ആയിരുന്നല്ലോ. അതുകൊണ്ട് എൻ്റെ എക്സസൈസ് ഞാനൊന്ന് നിർത്തി വെച്ചേക്കുമായിരുന്നു. കാരണം അവനെ പഠിപ്പിക്കാനൊക്കെ സമയം കിട്ടൂലായിരുന്നു. കാരണം എക്സസൈസും കഴിഞ്ഞ് ട്യൂഷനും കഴിഞ്ഞ് എൻ്റെ വീട്ടിലെ പണിയും കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും അവൻ ഉറങ്ങാനുള്ള സമയമാവും. അപ്പോൾ പിന്നെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ നടപ്പല്ലേ, നമ്മുടെ കാര്യങ്ങളല്ലേ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ തുടങ്ങി വീണ്ടും നടപ്പ് സ്റ്റാർട്ട് ചെയ്യുവാണ്. കാരണം എക്സാമൊക്കെ കഴിഞ്ഞ് ഫിനിഷായി സെറ്റായി. ഇനിയിപ്പം നടപ്പൊക്കെ തുടങ്ങി, സോറി നടപ്പൊക്കെ തുടങ്ങി നമ്മൾ വീണ്ടും ആ ഒരു ഇത് വരണം. നടപ്പ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് കുറച്ചും കൂടെ വെയിറ്റ് കുറയുന്നുണ്ടായിരുന്നു. ഇപ്പം നടക്കാണ്ടിരുന്നപ്പോഴത്തേക്കും വെയിറ്റ് ഒരുപാട് കുറഞ്ഞില്ല, പക്ഷെ എന്ന് വെച്ചാൽ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ഡയറ്റ് ഞാൻ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ അങ്ങനെ പോകുന്നു, നല്ല സക്സസ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഏപ്രിലിനുള്ളിൽ എൻ്റെ ഐഡിയൽ വെയിറ്റ് എത്തിക്കണം, അതിന് വേണ്ടിയുള്ള ശ്രമമാണ്. നിങ്ങളും കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്ത ആഴ്ച കാണുന്നതിന് മുന്നേ വരെ എല്ലാവരും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ടങ് ടിങ് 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 അടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. പിന്നെ ഇനി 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 എന്നെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ okay, bye bye, see you, love you all.